ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. കാലില് ഞരമ്പുകൾ തടിച്ചു കിടക്കുന്നു. അയ്യോ, ഇത് വെരിക്കോസ് വെയിൻ ആണോ? പലപ്പോഴും തുടയിലും നമുക്ക് പാദത്തിലുമാണ് സ്ത്രീകളിലും പുരുഷന്മാരിലും ഇത് കാണുന്നത്. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിലാണ് ഇതൊരു അല്പം കൂടുതൽ കാണുന്നത്. ഡോക്ടർമാരുടെ അടുത്ത് വരുമ്പോൾ പറയുന്നത്, ഡോക്ടറെ കാലിൽ ഇടയ്ക്കിടയ്ക്ക് കഴപ്പ് വരുന്നുണ്ട്, കാലിൽ നോക്കിയേ വെരിക്കോസ് വെയിൻ ഉണ്ട്, ഇത് ഭയങ്കരമായിട്ട് കൂടി വരുന്നുണ്ട്. നോക്കുന്ന സമയത്ത് അവരുടെ തുടയിലും അവരുടെ കാഫ് മസിലിൻ്റെ ഭാഗത്തുമെല്ലാം തന്നെ ഞരമ്പുകൾ ഇങ്ങനെ തടിച്ച് നമ്മുടെ ഈ ചെറിയ ചിലന്തി വല പോലെ പടർന്നു കിടക്കുന്നത് കാണാൻ സാധിക്കും. വളരെ കോമൺ ആയിട്ട് ഇന്ന് സ്ത്രീകളുടെ ചെറുപ്പക്കാരികൾ പോലും കാണുന്ന ഒരു അവസ്ഥയാണിത്. ഇത് വെരിക്കോസ് വെയിൻ ആണോ? ഇത് പൊട്ടിക്കഴിഞ്ഞാൽ ബ്ലീഡിംഗ് ഉണ്ടാവുമോ? ഇത് ഗുരുതരമായിട്ടുള്ള രോഗാവസ്ഥയാണോ? വിശദീകരിക്കാം. കാലില് ഞരമ്പുകൾ തടിച്ചു വരുന്ന ഈ ഒരു അവസ്ഥ വെരിക്കോസ് വെയിൻ അല്ല. എന്നാൽ വെരിക്കോസ് വെയിൻ പോലെ തന്നെ വരുന്ന മറ്റൊരവസ്ഥയാണ് സ്പൈഡർ വെയിൻസ് എന്നാണ് ഇതിന് പറയുന്ന പേര്. പലപ്പോഴും ഈ സ്പൈഡർ വെയിൻസിനെ വെരിക്കോസ് വെയിൻ ആണ് എന്ന് സംശയിച്ച് ഇതിനെ പലപ്പോഴും ആൾക്കാർ വല്ലാണ്ട് ടെൻഷൻ അടിക്കാറുണ്ട്. വെരിക്കോസ് വെയിൻ എന്ന് പറയുന്നത് കാലിലെ നിന്ന് മുകളിലേക്ക് പോകുന്ന ലോങ് സഫിനസ് വെയിൻ എന്ന് വിളിക്കുന്ന ഒരു നീളമുള്ള രക്തക്കുഴലുണ്ട്. ഈ രക്തക്കുഴലിനകത്ത് നമ്മുടെ രക്തം തിരിച്ച് താഴേക്ക് പോകാതെ, ഇത് മുകളിലേക്കാണ് രക്തം പമ്പ് ചെയ്യേണ്ടത്, തിരിച്ച് താഴേക്ക് പോകാതിരിക്കാൻ വേണ്ടി ചെറിയ വാൽവുകളുണ്ട്. എന്നാൽ പലവിധ കാരണങ്ങൾ കൊണ്ടും ഈ വാൽവുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചാൽ ഈ വാൽവുകൾ അടഞ്ഞു പോകും. അടഞ്ഞു പോയി കഴിഞ്ഞാൽ കാലിൽ നിന്ന് മുകളിലേക്ക് രക്തഓട്ടം നടക്കത്തില്ല. ഇങ്ങനെയാണ് വെരിക്കോസ് വെയിൻ ഉണ്ടാകുന്നത്. പലപ്പോഴും പാരമ്പര്യം, അമിതവണ്ണം, ഒരുപാട് നിന്ന് ജോലി ചെയ്യുന്ന ആൾക്കാർ, ഇത്തരക്കാർക്കൊക്കെയാണ് ഈ ഒരു പ്രശ്നം കൂടുതലായിട്ട് കണ്ടുവരുന്നത്. എന്നിരുന്നാൽ സ്പൈഡർ വെയിൻസ് എന്ന് പറയുന്ന അവസ്ഥ എന്ന് പറയുന്നത് കാലിൽ കാണുന്നതാണെങ്കിലും ഇത് കാലിൽ നിന്ന് മുകളിലേക്ക് രക്തം കൊണ്ടുപോകുന്ന സഫിനസ് വെയിനിൽ ഉണ്ടാക്കുന്ന പ്രോബ്ലം അല്ല. പകരം ഇത് കാലിലെ ശുദ്ധരക്തം വഹിച്ചുകൊണ്ട് താഴേക്ക് വരുന്ന ചെറിയ ഞരമ്പുകളിൽ ഉണ്ടാകുന്ന കേടുപാടുകളാണ്. ഏറ്റവും കൂടുതലായിട്ട്, അതായത് ഒരു 75% ഈ സ്പൈഡർ വെയിൻസ് കാണുന്നത് പുരുഷന്മാരിലല്ല, സ്ത്രീകളിലാണ് ഇത് കൂടുതലും കണ്ടുവരുന്നത്. സ്ത്രീകൾക്ക് ഇത് പലവിധ കാരണങ്ങൾ കൊണ്ട് ഉണ്ടാകാറുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് പാരമ്പര്യത്തിൽ നിങ്ങൾക്ക് ഈ സ്പൈഡർ വെയിൻസിന്റെ ടെൻഡൻസി ഉണ്ടെങ്കിൽ കണ്ടുവന്ന് വരാം. രണ്ടാമത്തത് സ്ത്രീ ഹോർമോണുകൾ, ഈസ്ട്രജൻ പ്രോജസ്ട്രോൺ ഹോർമോണുകളുടെ ഏറ്റക്കുറച്ചിലുകൾക്കനുസരിച്ച് ഇതിന് വ്യത്യാസം സംഭവിച്ചു എന്ന് വരാം. കാലിലെ രക്തക്കുഴലുകളുടെ ഈ ആരോഗ്യം, പ്രത്യേകിച്ച് അവിടുത്തെ കൊളാജൻ ടിഷ്യൂവിന്റെ ആരോഗ്യം സംരക്ഷിച്ചു നിർത്തുന്നതിന് സ്ത്രീ ഹോർമോണുകൾ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഈ ഈസ്ട്രജൻ ഹോർമോണിനൊക്കെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമ്പോൾ ഈ ചെറിയ രക്തക്കുഴലുകൾ ഒന്ന് വികസിക്കുക, അവിടുത്തെ കൊളാജൻ ടിഷ്യൂവിന് ചെറിയ ഡാമേജ് ഉണ്ടായിട്ട് രക്തക്കുഴലുകളൊന്ന് വികസിച്ച് അവയ്ക്കുള്ളിൽ രക്തം കൂടുതൽ കെട്ടി നിൽക്കുന്ന അവസ്ഥയും ഇവ സ്കിന്നിന്റെ തൊട്ട് താഴെ, നമ്മുടെ ചർമ്മത്തിന്റെ തൊട്ട് താഴെയായിട്ട് നിൽക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ നമ്മുടെ ഇടിമിന്നൽ ഏൽക്കുമ്പോൾ ആകാശത്ത് ചെറിയ മിന്നൽ പിണറുകൾ കാണുന്ന പോലെ, അല്ലെങ്കിൽ വേരുകൾ നിറയെ കാണുന്നത് പോലെ, ചെലന്തി വല പോലെയൊക്കെ ഇത് പലവിധ ഡിസൈനിൽ കാലുകൾ കണ്ടുവന്ന് വരാം. ചിലർക്ക് ഇത് പച്ച കളറിൽ കണ്ടുവന്ന് വരാം, ചിലർക്ക് ചുവപ്പ് കളർ, ചിലരിൽ പിങ്ക് കളർ, മെറൂൺ കളറിലെല്ലാം ഈ പലവിധ ഡിസൈനിൽ ഈ കാലിൽ സ്പൈഡർ വെയിൻസ് കണ്ടുവന്ന് വരാം. പലരിലും ഇത് വലിയ ലക്ഷണങ്ങൾ കാണിക്കാറില്ല. എന്നാൽ ചിലർക്ക് ഇത് വേദന, ഇറിറ്റേഷൻ, കഴപ്പ്, ചിലർക്ക് അതിന് ചുറ്റും ചുവപ്പ് നിറം വന്ന് സെല്ലുലൈറ്റിസ് എല്ലാം കാണും.
ഇത് കാലിൽ മാത്രമല്ല വരുന്നത്, മുഖത്തും ഇതേപോലുള്ള സ്പൈഡർ വെയിൻസ് കാണാനുള്ള സാധ്യതയുണ്ട്. പ്രധാനമായിട്ടും ഇത് എപ്പോഴൊക്കെയാണോ സ്ത്രീകൾക്ക് ഹോർമോണിൽ ഏറ്റക്കുറച്ചിലുണ്ടാകുന്നത് അപ്പോഴെല്ലാം വരാനുള്ള സാധ്യതയുണ്ട്. മാസമുറ തുടങ്ങുമ്പോൾ, അതായത് ഇപ്പോൾ ആദ്യമായിട്ട് പീരീഡ്സ് ഒക്കെ കുട്ടികൾക്ക് വന്നു തുടങ്ങുന്ന സമയത്ത് ടീനേജിലെ തുടയിൽ ഇത്തരത്തിൽ വ്യത്യാസം കണ്ടുവന്ന് വരാം. അവർക്ക് ഗർഭിണികളാകുന്ന സമയത്ത് സ്ത്രീകൾക്ക് കണ്ടുവന്ന് വരാം. ചില സ്ത്രീകൾക്ക് പ്രസവം കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഹോർമോണൽ ചേഞ്ച് വരുമ്പോൾ കാലിൽ, പ്രത്യേകിച്ച് തുടയിൽ സ്പൈഡർ വെയിൻസ് കണ്ടുവന്ന് വരാം. ഇനി മെനോപോസ് ആകുന്ന സമയത്ത് സ്ത്രീകൾക്ക് ഹോർമോൺസ് ഒക്കെ നിലച്ചു തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെ വ്യത്യാസം കണ്ടുവന്ന് വരാം. ഒരു 75 വയസ്സ് കഴിഞ്ഞ സ്ത്രീകളിൽ വളരെ കോമൺ ആയിട്ട് ഈ സ്പൈഡർ വെയിൻസ് മുഖത്തോ കാലിലോ എല്ലാം കോമൺ ആയിട്ട് കണ്ടുവരുന്നുമുണ്ട്. ഈ ഒരു അവസ്ഥ പലപ്പോഴും ലക്ഷണങ്ങളില്ലാത്തത് കൊണ്ട് തന്നെ ഇതിന് ഈ കാഴ്ചയ്ക്കുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉണ്ടാക്കാറുള്ളൂ. എന്നാൽ കാലിന് വരുന്ന കഴപ്പും ബുദ്ധിമുട്ടുകളുമാണ് കൂടുതൽ പേർക്ക് ഇത് ചികിത്സയ്ക്ക് വേണ്ടി ഡോക്ടർമാരെ കാണുന്നത്. പലപ്പോഴും നിങ്ങളുടെ പാരമ്പര്യത്തിൽ ഈ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ഇത് വരാനുള്ള സാധ്യതയുണ്ട്. അമിതവണ്ണമുണ്ടെങ്കിൽ, വണ്ണം കൂടുതലുണ്ടെങ്കിൽ ഇത് വരാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ നിങ്ങൾ തുടർച്ചയായിട്ട് ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിലും ഈ പ്രശ്നം കണ്ടുവന്ന് വരാം. ഇനി സ്പൈഡർ വെയിൻസ് ഉണ്ടെങ്കിൽ ഭാവിയിൽ ഇത് വെരിക്കോസ് വെയിൻ ആകുമോ, കാലിൽ നീർവീക്കം ഉണ്ടാകുമോ, കാലിൽ രക്തക്കുഴലുകളൊക്കെ പൊട്ടി നീരൊലിക്കുമോ എന്നൊക്കെ ഉള്ളൊരു ഭയമുണ്ട് പലർക്കും. ഇല്ല, അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതയില്ല. കാരണം ഇത് കാലിൽ നിന്ന് മുകളിലേക്ക് വരുന്ന സഫിനസ് വെയിനെ ബാധിക്കുന്ന ഒരു അവസ്ഥയല്ല. ഇത് കാലിൽ ഈ പറഞ്ഞ ഈ ഹോർമോണൽ വ്യത്യാസം കൊണ്ട് പെരിഫറലായിട്ട് വരുന്ന ചെറിയ രക്തക്കുഴലുകൾ, കാപ്പിലറികൾ വരുന്ന ഡാമേജ് കൊണ്ട് സംഭവിക്കുന്ന കാര്യമാണ്. ഈ ഒരു പ്രശ്നം മറികടക്കുന്നതിന്, അതായത് ഈ ഒരു പ്രശ്നം വരാതിരിക്കുന്നതിന്, ഉദാഹരണത്തിന് ഇപ്പൊ നിങ്ങളുടെ പാരമ്പര്യത്തിൽ അച്ഛൻ അമ്മയ്ക്കോ അല്ലെങ്കിൽ കുടുംബത്തിൽ ആർക്കെങ്കിലും ഇത്തരത്തിൽ സ്പൈഡർ വെയിൻ ടെൻഡൻസി ഉണ്ടെങ്കിൽ നിങ്ങൾക്കിത് വരാനുള്ള സാധ്യതയുണ്ട്. ഈ പ്രശ്നം വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞുതരാം. കൃത്യമായിട്ട് വ്യായാമം ചെയ്യണം. കാലിൻ്റെ വ്യായാമം കൂടുതലായിട്ട് ചെയ്യുക. എപ്പോഴും ഇരുന്ന് ജോലി ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അരമണിക്കൂർ ഇരുന്നിട്ട് ഇടയ്ക്ക് ഒരു 1 മിനിറ്റ് എഴുന്നേറ്റ് സ്ട്രെച്ച് ചെയ്യുക. ഒരല്പം ഒന്ന് നടന്നിട്ട് തിരിച്ചു വന്നിരിക്കുക. അതായത് കാലിലെ രക്തഓട്ടം ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനുള്ള വകുപ്പാണ്. പിന്നെ നമ്മുടെ കാലിന് ചെയ്യുന്ന മസിലുകൾ, കാല് നമ്മളിപ്പോൾ ഇരുന്നിട്ടാണെങ്കിലും പൊക്കിയും താഴ്ത്തിയും കാലിൻ്റെ മുട്ട് നിവർത്തിയും താഴ്ത്തിയും ചെയ്യുന്ന വ്യായാമങ്ങൾ, നമ്മൾ സ്റ്റെപ്പിൽ നിന്നിട്ട് നമ്മുടെ കാഫ് മസിൽ ചെയ്യുന്ന കാഫ് റൈസ് പോലുള്ള വ്യായാമങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ടെൻഡൻസി വളരെ പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് സഹായിക്കും. പലർക്കും ഇത് കോംപ്ലിക്കേഷൻ ഉണ്ടാകുമോ എന്നുള്ളൊരു ഭയമാണുള്ളത്. സാധാരണ ഇത് സെല്ലുലൈറ്റിസ് പോലുള്ള ചില അവസ്ഥകൾ, അതായത് കാലിൽ ഇപ്പോൾ ആ ഭാഗത്ത് ചുവപ്പ് നിറവും നീരും തടിപ്പും ഒക്കെ ചിലരിൽ ഒരു അലർജിക് റിയാക്ഷൻ പോലെ ഉണ്ടാകാറുണ്ട് എന്നല്ലാതെ മറ്റ് കോംപ്ലിക്കേഷൻ ഉണ്ടാകാറില്ല. ഹോമിയോപ്പതിയിൽ ഇത്തരത്തിൽ വരുന്ന സ്പൈഡർ വെയിൻസ് മാറുന്നതിന് വളരെ ഫലപ്രദമായിട്ടുള്ള മരുന്നുകളുണ്ട്. നല്ലൊരു ഹോമിയോപ്പതി ഡോക്ടറെ പോയി കണ്ട് കുറച്ച് ദിവസം ട്രീറ്റ്മെന്റ് എടുത്താൽ തന്നെ ഈ ഒരു പ്രശ്നം മാറുന്നതായിരിക്കും. അപ്പോൾ കാലിൽ വരുന്ന എല്ലാ തരത്തിലുള്ള ഞരമ്പുകളും വെരിക്കോസ് വെയിൻ അല്ല എന്നുള്ളത് മനസ്സിലായില്ലേ? ഇത് എല്ലാ കുടുംബങ്ങളുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ഇത് ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. ഇത് എന്താണെന്ന് അറിഞ്ഞുകൂടാത്ത കൺഫ്യൂഷൻ എല്ലാം ഒരുപാട് പേർക്കുണ്ട്. അവർക്ക് പലപ്പോഴും ഒരു ആശ്വാസമായിരിക്കുന്നത്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.